എല്ലാവർക്കും നമസ്കാരം. അവസാനം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ആ കഠിന കഠോരമായിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചത് ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന പാലക്കാട് MLAയും കോൺഗ്രസ് നേതാവുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് MLA പദവി രാജിവെക്കാനായിട്ട് കോൺഗ്രസ് ആവശ്യപ്പെടും എന്നാണ്. ഒരുപക്ഷെ അതിലേക്കാണ് പാർട്ടിയുടെ തീരുമാനം ആത്യന്തികമായി വരിക എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സൂചനകൾ പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. കോൺഗ്രസിലെ വനിതാ MLA ആയിട്ടുള്ള ശ്രീമതി ഉമാ തോമസ്, കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന RMPയുടെ MLA ആയിട്ടുള്ള ശ്രീമതി KK Rama, ഇങ്ങനെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വ്യക്തിപരമായി അടുപ്പമുള്ള കോൺഗ്രസിലെ അല്ലെങ്കിൽ UDFിലെ വനിതാ നേതാക്കന്മാരടക്കം രാഹുൽ ഈ ഒരു സമയത്ത് രാജിവെക്കുന്നത് തന്നെയാണ് നല്ലത് അദ്ദേഹത്തിനും പാർട്ടിക്കും എന്ന് പറഞ്ഞിരുന്നു. ശ്രീമതി ഷാനിമോൾ ഉസ്മാനെ പോലെ, ശ്രീമതി ബിന്ദു കൃഷ്ണയെ പോലെയുള്ള നേതാക്കളുടെ എല്ലാം അഭിപ്രായങ്ങളെ അവസാനം തൃണവൽഗണിച്ചുകൊണ്ട് ഇതാ കോൺഗ്രസ് ആ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിട്ട് തുടരും, രാജിവെക്കില്ല. പകരം അദ്ദേഹത്തിനെ കോൺഗ്രസിൻ്റെ പ്രാഥമികമായിട്ടുള്ള അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനം ഈ വിഷയത്തിൽ എടുക്കുമെന്നും ഇപ്പോൾ വിമർശിക്കുന്ന മാധ്യമങ്ങളെ അടക്കം ഈ ഒരു കാര്യത്തിൽ തിരുത്തലിന് പ്രേരിപ്പിക്കും എന്നുമൊക്കെയാണ് ശ്രീ സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ വിഷയത്തിലെ ധാർമ്മികത എന്താണ്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ ഒരു നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്? തെരഞ്ഞെടുപ്പിനെ ഭയന്നിട്ടാണോ? BJP ജയിക്കും എന്ന് കരുതിയിട്ടാണോ? അതോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുഖം രക്ഷിക്കൽ നടപടിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. ആ വിഷയങ്ങൾ ഓരോന്നായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെ തെളിവെന്നോണം കുറേയധികം ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്, ചില ഓഡിയോ സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഒരു പരാതി പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ്റെ അടുത്ത് ചെല്ലുന്നു. അദ്ദേഹത്തിന് അതിൽ കൃത്യമായ ബോധ്യമുണ്ടാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ രാഹുലിനോട് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം ആ ഒരു പദവി രാജിവെക്കുന്നു. എന്നാൽ അത് പ്രാരംഭ നടപടി മാത്രമാണ് എന്നും അതിനേക്കാൾ വലിയ നടപടികൾ പിന്നാലെ ഉണ്ടാകും എന്നുമാണ് അന്ന് ശ്രീ സതീശൻ പറഞ്ഞത്. പക്ഷേ പിന്നീടുണ്ടായിരിക്കുന്ന നടപടി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം രാഹുലിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള നടപടിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് സസ്പെൻഷനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് ഘടകം എത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ രാഹുൽ രാജിവെക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, കോൺഗ്രസിന് തന്നെ വേണ്ടാത്ത ഒരു വ്യക്തിയെ നിങ്ങൾ എന്തിനാണ് പാലക്കാട് ജനതയുടെ പ്രതിനിധിയായി അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മ, എത്ര വലിയ ആരോപണം നേരിടുന്ന ആളാണെങ്കിലും അയാൾക്ക് രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ്.
അതായത് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം മാത്രമേ ജനങ്ങൾക്കുള്ളൂ. മറിച്ച് അവർക്ക് വേണ്ട എങ്കിൽ ഈ കാലയളവിനുള്ളിൽ ഈ ജനപ്രതിനിധികളെ തിരിച്ചു വിളിക്കാനുള്ള റൈറ്റ് ടു റീകോൾ എന്നുള്ള ഒരു അവകാശം നമ്മുടെ നാട്ടിലെ വോട്ടർമാർക്കില്ല. ഈ അവകാശമുള്ള ഒരേ ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ധാർമ്മികമായ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു സാമാജികനോട് രാജിവെക്കാനായിട്ട് പാർട്ടിക്കാണ് ആവശ്യപ്പെടാൻ കഴിയുക. ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യോഗ്യനല്ല എന്ന് കോൺഗ്രസ് കണ്ടെത്തുന്നു. കോൺഗ്രസിൻ്റെ ഒരു പ്രാഥമിക അംഗം പോലുമായിരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്ന് കോൺഗ്രസ് കണ്ടെത്തുന്നു. അങ്ങനെയുള്ള ഒരാൾ പാലക്കാട് MLA ആയിട്ട് തന്നെ തുടരട്ടെ, രാജിവെക്കേണ്ടതില്ല, ജനങ്ങളെ നിങ്ങൾ സഹിച്ചോ എന്ന കാര്യമാണ് ഇതിലൂടെ കോൺഗ്രസ് പാലക്കാട്ടെ ജനതയ്ക്കും കേരളീയ പൊതുസമൂഹത്തിനും മൊത്തത്തിൽ നൽകുന്ന സന്ദേശം. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗമല്ല. അതുകൊണ്ട് തന്നെ സസ്പെൻഷനിലായിരിക്കുന്ന ഒരാളിന് നിയമസഭാ സമ്മേളനം കൂടുന്ന സമയത്ത് അതിൽ ഈ പ്രതിപക്ഷത്തിൻ്റെ അവരുടെ ഒന്നാകെയുള്ള ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് ഇരിക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിൽ മാറ്റമുണ്ടാകണം എന്നുള്ള ഒരു റിക്വസ്റ്റ് സ്പീക്കറിന് സമർപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം ആരുടെ താല്പര്യങ്ങളാണ് ഇനി സഭയിൽ പ്രതിനിധീകരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ചോദ്യം. അവിടെ അദ്ദേഹം കോൺഗ്രസിൻ്റെ അഭിപ്രായം പറയുമോ? കോൺഗ്രസിൻ്റെ അഭിപ്രായം പറയുന്നതിന് അദ്ദേഹത്തിന് അവകാശമുണ്ടോ? അതിനോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ടോ? തങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന സംസാരിക്കാനുള്ള സമയം അദ്ദേഹത്തിന് കൂടി നൽകുമോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉണ്ടാവില്ല എന്നുള്ളതാണ് മറുപടി. കാരണം അദ്ദേഹം ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട കോൺഗ്രസ് അംഗമാണ്. എങ്കിൽ ഈ നാണക്കേട് സഹിച്ച് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിലെ കോൺഗ്രസ് ബ്ലോക്കിൽ നിന്ന് മാറി മറ്റൊരു ഇരിപ്പിടത്തിൽ ഇരിക്കുന്നത് അദ്ദേഹം സ്വീകരിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. നിലവിൽ കേൾക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് അവധിയിൽ പ്രവേശിക്കാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അങ്ങനെ സംഭവിച്ചാൽ പാലക്കാടൻ ജനതയ്ക്ക് നിയമസഭയിൽ അവരുടെ പ്രാതിനിധ്യം ഇല്ലാതെയാവുകയാണ് ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നടപടിയാണ് നിയമസഭാ സമ്മേളനത്തിൽ മറ്റ് അസൗകര്യങ്ങളൊന്നുമില്ലാതിരിക്കെ അദ്ദേഹം പങ്കെടുക്കാതിരുന്നാലുണ്ടാവുക. അങ്ങനെ ഒരു MLA എന്തിനാണ് പാലക്കാട്ടെ ജനതയുടെ മേൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിനോട് ബാക്കിയാകുന്ന ചോദ്യം. ഇനി അടുത്ത പ്രശ്നം, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതിനോടകം സംസ്ഥാന സർക്കാരും പാലക്കാടൻ നഗരസഭയും അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടി പാലക്കാടൻ ജില്ലയിൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള മീറ്റിംഗിൽ പോലും അദ്ദേഹം പങ്കെടുക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ അദ്ദേഹത്തെ അറിയിച്ചു എന്നാണ് വാർത്താ മാധ്യമങ്ങൾ വഴി നമ്മൾ മനസ്സിലാക്കുന്നത്. ആരോപണ വിധേയനായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ വി ശിവൻകുട്ടിയാണ്. അതേപോലെ തന്നെ പാലക്കാടൻ നഗരസഭയുടെ പല പരിപാടികളിലും അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ നോട്ടീസ് നൽകി മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഇത് രണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് രണ്ട് പാർട്ടികളാണ്. സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് CPM ആണ്, പാലക്കാട് നഗരസഭ BJP ആണ്. ഈ രണ്ട് പാർട്ടികളും തുടർന്നും അദ്ദേഹത്തിനെ ബഹിഷ്കരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണ് എങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെയോ പാലക്കാട് നഗരസഭയുടെയോ ഒരു പരിപാടിയിൽ പോലും MLA ആയിരിക്കുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് വെച്ചാൽ വീണ്ടും അവിടെ പാലക്കാട് ജനപ്രതിനിധിയുടെ അഭാവമാണ് ഉണ്ടാവുക. എന്ന് വെച്ചാൽ അവിടെ ഒരു MLA ഇല്ലാത്തതിന് തുല്യമാകും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി തുടരുന്നതും. ഇനി അടുത്ത പ്രശ്നം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA ആക്കിയത് പാലക്കാട്ടെ ജനങ്ങളാണെങ്കിലും ആ ഒരു ചോയ്സ് കോൺഗ്രസിൻ്റെ ഭാഗമായി കൊടുത്തത് പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പാർട്ടിയുടെ ആശയങ്ങളെ മുന്നോട്ട് വയ്ക്കുന്ന ഒരാളെന്ന നിലയിൽ സർവഥാ യോഗ്യൻ എന്ന് കണ്ടുകൊണ്ട് മറ്റൊരു ജില്ലക്കാരനാണെങ്കിലും അദ്ദേഹത്തിന് പാലക്കാട് ഒരവസരം കൊടുത്ത് അവിടുത്തെ ജനത അദ്ദേഹത്തെ ജയിപ്പിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ പാലക്കാട്ടെ ജനതയോട് കോൺഗ്രസ് എന്താണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയേണ്ടതില്ലേ? കോൺഗ്രസിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടല്ലേ പാലക്കാട്ട് മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പ്രവർത്തിക്കേണ്ടത്? ഇങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള കുറേ ചോദ്യങ്ങളും ഇവിടെ ബാക്കിയാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഞങ്ങളോടൊപ്പം ഇല്ല എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അദ്ദേഹത്തിന് പൂർണ്ണമായ തോതിൽ പാർട്ടിയുടെ രാഷ്ട്രീയ പിന്തുണയോടുകൂടിയും ഒരു സാമാജികൻ എന്ന രീതിയിൽ സ്വാതന്ത്ര്യത്തോടുകൂടിയും പ്രവർത്തിക്കാനായിട്ട് പൂർണ്ണമായി സാധിക്കില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ രാഷ്ട്രീയമായി പാരാലിസിസ് സംഭവിച്ചിരിക്കുന്ന ഒരു MLA എന്തിനാണ് പാലക്കാടൻ ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നത് വീണ്ടും ബാക്കിയാകുന്ന ചോദ്യമാണ്. അടുത്ത പ്രശ്നം, ഒരു MLA എന്ന നിലയിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം എന്താണ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിനോട് രാജിവെക്കാനായിട്ട് കോൺഗ്രസിന് ആവശ്യപ്പെടാം. പക്ഷേ അങ്ങനെ ആവശ്യപ്പെടാതെ തുടരാനായി അദ്ദേഹത്തിനെ അനുവദിക്കുകയും എന്നാൽ പാർട്ടിയുടെ പ്രാരംഭ അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തുകയും പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താതിരിക്കുകയും നിയമസഭയിൽ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന്റെ തുടർ നടപടികളിൽ പാർട്ടിയുടെ പങ്കെന്താണ് എന്നുള്ള ചോദ്യം വീണ്ടും ബാക്കിയാവുന്നു. അപ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് പോലും വേണ്ടാത്ത ഒരു വ്യക്തിയെ ഞങ്ങളുടെ MLA ആയിട്ട് തുടരാൻ അനുവദിക്കുന്നത് എന്ന് പാലക്കാടൻ ജനത ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണ പരിപാടിക്ക് എത്തുന്ന സമയത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പറയാൻ ഒരു മറുപടിയും ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം ഇതോടുകൂടി തീർന്നു എന്നവർ ധരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും വേണ്ടാത്ത ഒരാൾ എങ്ങനെയാണ് പാലക്കാടിൻ്റെ ജനപ്രതിനിധിയായി തുടരുക എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി പറയേണ്ടി വരും. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി മുതൽ ഒരു സ്വതന്ത്ര MLA ആയിട്ട് പ്രവർത്തിക്കും എന്നാണോ കോൺഗ്രസ് പാർട്ടി കരുതുന്നത് എന്നറിയാനും താല്പര്യമുണ്ട്. അതായിരുന്നില്ല പാലക്കാട്ടെ ജനങ്ങളുടെ താല്പര്യം. അവർ ജയിപ്പിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് എന്നത് മറന്നുകൂടാ. അപ്പോൾ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മേലും പാലക്കാട് MLA എന്നുള്ള പദവിയുടെ മേലും ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇപ്പോൾ കോൺഗ്രസ് ഒളിച്ചോടുകയാണ്. തങ്ങൾക്ക് പോലും വേണ്ടാത്ത ഒരാളിനെ ദാ ഇതാ നിങ്ങളെടുത്തോളൂ എന്നാണ് ആ ജനതയോടവർ പറയുന്നത്.
എന്തായാലും നിലവിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിലാണ്. അപ്പോൾ അതിനുശേഷമുള്ള നടപടി എന്താണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എത്ര നാളത്തേക്കാണ് സസ്പെൻഷൻ? സസ്പെൻഷൻ കാലാവധി കഴിയുന്ന സമയത്ത് അദ്ദേഹം പഴയ പദവികളിലേക്കോ പാർട്ടി അംഗത്വത്തിലേക്കോ സ്വാഭാവികമായി തിരിച്ചു വരുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഈ കാലയളവിനുള്ളിൽ ഒരു അന്വേഷണമോ വിശദീകരണം ചോദിക്കലോ അതിനുമേൽ ഒരു നടപടി സ്വീകരിക്കലോ ഒക്കെ ഉണ്ടാകുമോ എന്നുള്ളതും പ്രസക്തമാണ്. അങ്ങനെ ഒരു വിശദീകരണം ചോദിക്കുന്നുണ്ട് എങ്കിൽ, പാർട്ടി ഒരു അന്വേഷണം നടത്തുന്നുണ്ട് എങ്കിൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി എടുക്കുന്ന തീരുമാനത്തിനനുസൃതമായി അദ്ദേഹത്തിനെ പാർട്ടിയിലേക്ക് പുനഃപ്രവേശിപ്പിക്കുമോ അതോ അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ പെർമനൻ്റ് ആയിട്ടുള്ള പുറത്താക്കലിലേക്ക് പോകുമോ എന്ന രീതിയിലത്തേക്ക് എന്ത് നടപടിയാണ് ഇനി പാർട്ടി സ്വീകരിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിലും നിലവിൽ വ്യക്തതയില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ മനസ്സിലാക്കുന്നത്, ഒരുപക്ഷെ പൊതുജനം ഒന്നാകെ മനസ്സിലാക്കുന്നത്, പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ഒരുപക്ഷെ ആ സീറ്റ് കോൺഗ്രസിന് നഷ്ടമാകുമെന്നും അവിടെ BJP ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും കോൺഗ്രസിൻ്റെ നേതൃത്വം മനസ്സിലാക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഉന്തിത്തള്ളി ഇനിയുള്ള മാസങ്ങളിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും ആ MLA പദവി രാജിവെക്കാതെ BJPക്കോ CPMനോ ഒരവസരം നൽകാതെ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിന് തുടർന്ന് സീറ്റ് നൽകാതിരിക്കുക, അതിൻ്റെ ഡാമേജ് കുറയ്ക്കാനായിട്ട് നോക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ അടവ് നയമാണ് ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതായത് രാഹുൽ ഇപ്പോൾ രാജിവെച്ചാൽ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നേരത്തെ ശ്രീ ഷാഫി പറമ്പിൽ MP ആയപ്പോൾ ആ സ്ഥാനം രാജിവെച്ചു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ആരോപണത്തിന് വിധേയനായിട്ട് ആ സ്ഥാനം രാജിവെക്കുന്നു. ഈ രണ്ട് സാഹചര്യങ്ങളിലും കോൺഗ്രസിനെ വിശ്വസിച്ച പാലക്കാട്ടെ വോട്ടർമാരെ കോൺഗ്രസ് പാർട്ടി ചതിച്ചു എന്നുള്ള ഒരു ആരോപണത്തിന് ശക്തി കൂടും. കാരണം ഇത് രണ്ടും ഫോഴ്സ്ഡ് റെസിഗ്നേഷൻസ് ആണ്, അതല്ലാതെ സ്വാഭാവികമായിട്ടുണ്ടാകേണ്ടുന്ന റെസിഗ്നേഷൻസ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ചാൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അതിൽ BJP ജയിച്ചാൽ അത് കോൺഗ്രസിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിലെ മൊത്തത്തിലുള്ള സാധ്യതകളെ സാരമായി ബാധിക്കും എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടാകും. പക്ഷേ കോൺഗ്രസ്സുകാർ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, പാലക്കാട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ സ്ഥിതിക്ക് ആ ഒരു MLA ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. സാങ്കേതികമായി നിങ്ങളൊരു ഉപതെരഞ്ഞെടുപ്പിനെ ഒഴിവാക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അത് കടുത്ത അമർഷമാണ് പാലക്കാട്ടെ വോട്ടർമാരിൽ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്തായാലും അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടി വരും. ഒരുപക്ഷെ ഇപ്പോഴുള്ള രാഷ്ട്രീയ അമർഷം അന്നേരം അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥി മാത്രമാവില്ല, കോൺഗ്രസ് പാർട്ടി മൊത്തത്തിലായിരിക്കും അനുഭവിക്കേണ്ടി വരിക എന്നുള്ള ഒരു സാധ്യത കൂടി നിങ്ങൾ പരിഗണിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ഉയർത്തുന്ന ധാർമ്മികത എന്നത് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും ശുദ്ധീകരിക്കുക എന്നതിനപ്പുറത്തേക്ക് പാലക്കാട് മണ്ഡലത്തിലെ MLA പദവിയെ ശുദ്ധീകരിക്കുക എന്ന നിലയിലേക്ക് മാറിയിട്ടില്ല. ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാരാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗമാണോ, ഈ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ധാർമ്മികത കാണിക്കണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഇനി നിങ്ങൾ ജനപ്രതിനിധിയായി തുടരാൻ പാടില്ല എന്ന് പറയുകയാണ് വേണ്ടത്. അത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാതെ CPM-ലെയും BJP-യിലെയും പല ആൾക്കാരുടെയും ഉദാഹരണങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് മറ്റുള്ളവരുടെ ധാർമ്മികതയ്ക്ക് മുകളിലല്ല, അതിനേക്കാൾ താഴ്ന്നതാണ് നിങ്ങളുടെ ധാർമ്മികത എന്ന് മാത്രമാണ് പൊതുജനത്തോട് പറയുന്നത്.
നിങ്ങൾ പലപ്പോഴും പറയുന്നത് ഇവിടെ ശ്രീ എം മുകേഷിൻ്റെ കേസാണ്. കൊല്ലം MLA ആയിട്ടുള്ള ശ്രീ മുകേഷ് ഇന്നേ വരെ തനിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നുപോലും സമ്മതിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം ഉയർത്തുന്ന പ്രതിരോധം അങ്ങേയറ്റം ദുർബലമാണ് എന്നതിലുപരിയായി അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്താൻ മതിയായിട്ടുള്ള മെറിറ്റ് ഈ ആരോപണങ്ങളിലുണ്ട് എന്ന് കോൺഗ്രസിന് വിശ്വാസമുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ വിശ്വാസമുള്ള ഈ രണ്ട് സ്ഥാനങ്ങളും അദ്ദേഹത്തെ മാറ്റുന്നത് വഴി ശുദ്ധീകരിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പാലക്കാട്ടെ ജനതയ്ക്ക് ഈ ഒരു ശുദ്ധീകരണത്തിന് അവകാശമില്ല എന്ന് ചിന്തിക്കാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാകൂ. ചുരുക്കി പറഞ്ഞാൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്ന ഒരവസ്ഥയാണ് രാഷ്ട്രീയമായി പാലക്കാട്ടെ MLAക്ക് നിലവിലുള്ളത്. ഇവിടെയാണോ ഇവിടെയല്ല, അവിടെയാണോ അവിടെയല്ല, MLA ആണോ MLA ആണ്, MLA എന്ന നിലയിൽ പാർട്ടി നൽകുന്ന പ്രിവിലേജുകളുണ്ടോ അതില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിക്കാരോടൊപ്പം മാന്യമായിട്ടുള്ള ഒരു ഇരിപ്പിടമുണ്ടോ അതില്ല, നിങ്ങൾക്ക് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയുമോ, അക്കാര്യത്തിൽ പാർട്ടി എന്താണ് പറയുക എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല, നിങ്ങൾക്ക് സർക്കാരിൻ്റെ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നുണ്ടോ, അത് നടക്കില്ല എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി പാലക്കാട് നഗരസഭയുടെ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുമോ, അവിടെയും പങ്കെടുപ്പിക്കില്ല എന്ന് നഗരസഭ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? തൃശങ്കുവിൽ നിൽക്കുകയാണ് നിലവിൽ പാലക്കാട്ടെ MLA. ഇതിൻ്റെ വില നൽകേണ്ടി വരുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടി ആയിരിക്കും. കോൺഗ്രസ് പാർട്ടി വലിയ തീരുമാനമെടുക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ തരത്തിലുള്ള ധാർമ്മികതയല്ല ഇവിടെ ആൾക്കാർ പ്രതീക്ഷിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ രണ്ട് സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ മതിയായ മെറിറ്റ് ശ്രീ VD സതീശന് നേരിട്ട് കിട്ടിയിരിക്കുന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനുണ്ട് എങ്കിൽ പാലക്കാട് ജനതയോട് നിങ്ങൾ ചെയ്യുന്നത് കൊടിയ അനീതിയാണ്, രാഷ്ട്രീയ ധാർമ്മികതയല്ല എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സത്യത്തിൽ കൈയൊഴിഞ്ഞിരിക്കുന്നത് പാലക്കാട്ടെ വോട്ടർമാരെയാണ്. പാലക്കാട്ടെ വോട്ടർമാർക്ക് മാന്യമായി അവരെ സഭയിൽ പ്രതിനിധീകരിക്കുന്ന ഒരു MLA ഉണ്ടാകാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയിൽപ്പെട്ട ആളാണ് എങ്കിൽ ആ പാർട്ടിയുടെ എല്ലാവിധ പ്രിവിലേജുകളും അദ്ദേഹത്തിന് ലഭ്യമാക്കുക എന്നുള്ളതും അവരുടെ താല്പര്യമാണ്. അവരൊരു സ്വതന്ത്ര MLA ആയിരുന്നില്ല തെരഞ്ഞെടുത്തത്, അവർ തെരഞ്ഞെടുത്തിരുന്നത് ഒരു കോൺഗ്രസ് കാൻഡിഡേറ്റിനെയാണ്. കോൺഗ്രസ്സുകാരൻ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് അവിടെ വോട്ട് കിട്ടിയത്. അപ്പോൾ പാലക്കാട് ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നും ഈ തീരുമാനം ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലുള്ളതല്ല എന്നും ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ മറ്റൊരു ഘട്ടത്തിൽ തീരുമാനിച്ചാൽ അത് പുറമേ നിന്നുള്ള സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ തീരുമാനം വന്നിരിക്കുക എന്നും അതിൻ്റെ പേരിലുള്ള ഒരു ധാർമ്മികതയും നിങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയില്ല എന്നും നിങ്ങളെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.